എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് ശ്രീരേഷ്മ. RANK UP-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇവിടെ സെക്കൻഡ് ഫേസ് നോക്കിയേ, ഹെറ്ററോണമി അതോറിറ്റി ആണ്. ഈ ഫേസിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ എന്താണ് ഈ സാൻമാർഗിക വികസനം നടക്കുന്നത്. സാൻമാർഗിക വികസനം എന്ന് പറയുന്ന പ്രക്രിയ നടക്കുന്നത് പ്രതിഫലത്തിലൂടെയും ശിക്ഷയിലൂടെയുമാണ്. പ്രതിഫലം, ശിക്ഷ, പ്രതിഫലം, ശിക്ഷ എന്നീ പ്രവർത്തനങ്ങളിലൂടെയാണ് നമ്മുടെ സാൻമാർഗിക വികസനം നടക്കുന്നത് എന്ന് പറയുന്ന സ്റ്റേജ് ആണ് ഹെറ്ററോണമി അതോറിറ്റി എന്ന് പറയുന്നത്. രണ്ടാമത്തെ കേസ് നോക്കിയേ, മുതിർന്നവർ അടിച്ചേൽപ്പിക്കുന്ന കൃത്രിമമായ പ്രത്യാഘാതത്തിലൂടെയാണ് സാൻമാർഗിക വിനയനം നടക്കുന്നത്. മുതിർന്നവർ അടിച്ചേൽപ്പിക്കുന്ന കൃത്രിമ പ്രത്യാഘാതം, കൃത്രിമ പ്രത്യാഘാതം. രണ്ടാമത് പറഞ്ഞ പോയിന്റ് എന്ന് പറഞ്ഞാൽ കൃത്രിമമായ പ്രത്യാഘാതത്തിലൂടെയാണ് ഇവിടെ വിനയനം നടക്കുന്നത്. ഈ രണ്ട് കാര്യങ്ങൾ മാത്രം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി. എടാ, പ്രതിഫലം, ശിക്ഷ എന്നിവയിലൂടെയാണ് വിനയനം നടക്കുന്നത് എന്നാണ് ഞാൻ ഓൾറെഡി പറഞ്ഞത്. പ്രതിഫലം, ശിക്ഷ രണ്ട് കോൺസെപ്റ്റുകളാണ്. അതായത് പ്രതിഫലവും സമ്മാനവും ആശംസകളും പ്രശംസയും അംഗീകാരങ്ങളും ലഭിക്കുന്ന പ്രവർത്തനങ്ങളിൽ കുട്ടികൾ കൂടുതൽ ഇഷ്ടപ്പെടുകയും അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ മാത്രം പുറം ലോകവുമായിട്ടോ അല്ലെങ്കിൽ മറ്റുള്ളവരുമായിട്ട് മാത്രമേ കുട്ടികൾ ഷെയർ ചെയ്യത്തുള്ളൂ. എന്നാൽ ശിക്ഷയുണ്ടാകുന്ന പ്രവൃത്തികൾ കഴിവതും അവരെ ഒളിച്ചു പിടിക്കാനും മറ്റുള്ളവരോട് പറയാതിരിക്കാനുമാണ് മാക്സിമം കുട്ടി എന്ത് ചെയ്യുന്നത് ഇവിടെ ശ്രമിക്കുന്നത്. കാരണം ഓൾറെഡി അത് പറഞ്ഞു കഴിഞ്ഞാൽ അതിൽ നിന്ന് ശിക്ഷ ഉണ്ടാകും എന്നൊരു ഭയം അവനിലുണ്ട്. ആ ഭയം ആ കുട്ടിയുടെ ഉള്ളിൽ കിടക്കുന്നത് കൊണ്ടാണ് കുട്ടി എന്ത് ചെയ്യുന്നത്, ശിക്ഷയുണ്ടാകുന്ന കാര്യങ്ങളെ എന്ത് ചെയ്യാത്തത്, വെളിപ്പെടുത്താത്തത്. പകരം പ്രതിഫലം കിട്ടുന്ന പ്രവർത്തികളെ അല്ലെങ്കിൽ അതിന് അംഗീകാരവും ആശംസയും കിട്ടുന്ന കാര്യങ്ങൾ, സമ്മാനങ്ങളും പ്രതിഫലവും കിട്ടുന്ന കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ കുട്ടി അത് എല്ലാവരോടും പറയുകയും അതെന്ത് ചെയ്യുന്നു, മറ്റുള്ളവരിലേക്ക് അറിയിക്കുകയും ചെയ്യുന്നു. കാരണം അവനത് യൂസ്ഫുൾ ആണ്. എന്നാൽ മറ്റു കാര്യമാണെങ്കിൽ അവൻ ചെയ്ത് വെളിയിൽ മിണ്ടാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അത് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോൾ അച്ഛൻ്റെ നിന്നോ അമ്മയുടെ കയ്യിൽ നിന്നോ തല്ല് കിട്ടാനുള്ള സാധ്യതയുണ്ട് എന്നുള്ള ഭയം ഉള്ളിൽ കിടക്കുന്നത് കൊണ്ട് അത്തരത്തിലുള്ള മാറ്റേഴ്സുകൾ ഇവൻ കഴിവതും എന്ത് ചെയ്യും, ഒളിച്ചു പിടിക്കാനായിട്ട് ശ്രമിക്കും, ശിക്ഷയെ ഭയന്ന്. രണ്ടാമത്തെ കേസ് നോക്ക്, കൃത്രിമമായ പ്രത്യാഘാതത്തിലൂടെയാണ് ഇവിടെ സാൻമാർഗിക വികസനം അല്ലെങ്കിൽ സാൻമാർഗിക വിനയനം നടക്കുന്നതെന്നാണ് പറയുന്നത്. അതായത് പ്രധാനമായിട്ടും ഇത്തരത്തിലുള്ള വിനയനം കുട്ടികളിൽ അടിച്ചേൽപ്പിക്കുന്നത് മുതിർന്നവരാണ്. അതായത് ഇപ്പൊ തന്നെ നമ്മൾ വീട്ടില് അച്ഛനോടും അമ്മയോടും ഒക്കെ കാണിക്കുന്ന ഒരു റെസ്പെക്റ്റ് ഉണ്ട്. ആ റെസ്പെക്ട് എന്ന് പറയുന്നത് നമ്മൾ കുറെയൊക്കെ ഉണ്ടാക്കിയെടുത്തതാണ്. വീട്ടില് നമ്മൾ വളർന്നു വരുന്നതിനനുസരിച്ച് തന്നെ വീട്ടുകാർ നമ്മുടെ ഉള്ളിൽ സ്വാഭാവികമായിട്ട് വളർത്തിയെടുക്കുന്ന കുറച്ച് കൃത്രിമമായ പ്രത്യാഘാതങ്ങൾ അല്ലെങ്കിൽ കൃത്രിമമായ വിനയനങ്ങളുണ്ട്. അതായത് വേറൊന്നുമല്ല, അല്ലെങ്കിൽ നമ്മുടെ അച്ഛൻ എന്ന് പറയുമ്പോൾ വീട്ടിലെ വലിയൊരു അതോറിറ്റിയാണ്. അപ്പം അച്ഛൻ ഇരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ അച്ഛൻ കഴിക്കാൻ വരുന്ന സമയത്ത് അച്ഛൻ മാത്രമേ അവിടെ ഡൈനിങ് ഏരിയയിൽ ഇരിക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ എന്താണ്, TV കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് അച്ഛൻ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ അവിടെ നിന്ന് എഴുന്നേറ്റ് കൊടുക്കണം. അച്ഛൻ പുറത്തുനിന്ന് കയറി വരുന്ന സമയത്ത് കുട്ടി ഫ്രണ്ടിലോ മറ്റോ ഇരിക്കുന്നുണ്ടെങ്കിൽ അച്ഛനെ കണ്ടാൽ ഉടനെ എഴുന്നേൽക്കണം. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ഓൾറെഡി കുറച്ച് ഉണ്ടാക്കി വെച്ച കൃത്രിമമായിട്ട് നമ്മൾ ആർട്ടിഫിഷ്യലി ക്രിയേറ്റ് ചെയ്ത കുറച്ച് സംഗതികളാണ്. ഇപ്പൊ ഉദാഹരണമായിട്ട് തന്നെ ക്ലാസ് റൂമിൽ ഒരു ടീച്ചർ വരുന്നു. ടീച്ചർ വരുന്ന സമയത്ത് കുട്ടികൾ എന്ത് ചെയ്യുന്നു? ടീച്ചറിനെ കണ്ട ഉടനെ എഴുന്നേറ്റ് നിൽക്കും. എഴുന്നേറ്റ് നിന്നിട്ട് ഗുഡ് മോർണിംഗ് ടീച്ചർ എന്നിങ്ങനെയൊക്കെ പറയും. എന്തിനാ ഇവർ പറയുന്നത്? കുട്ടികൾ അവരുടെ ഉള്ളിൽ നിന്നാണോ പറയുന്നത്? ഒരിക്കലുമല്ല. അവരിൽ അത് അടിച്ചേൽപ്പിച്ചെടുത്ത ഒരു സിദ്ധാന്തം അല്ലെങ്കിൽ അടിച്ചേൽപ്പിച്ചെടുത്ത ഒരു സ്വഭാവമാണത്. ആ കൃത്രിമമായ സ്വഭാവമാണ് കുട്ടി അവിടെ എന്ത് ചെയ്യുന്നത്? പ്രതിഫലിപ്പിക്കുന്നത്. അല്ലാണ്ട് അവരുടെ ഉള്ളിൽ നിന്ന് ബഹുമാനം വന്ന് കുട്ടി ചെയ്യുന്നതല്ല. നമ്മൾ കരുതും നമ്മളോടുള്ള ബഹുമാന സൂചകമായിട്ടും നമ്മൾ പഠിപ്പിച്ചതിന്റെ അല്ലെങ്കിൽ മറ്റ് മികവ് കൊണ്ട് കൊച്ചു എഴുന്നേറ്റ് നിന്ന് നമ്മൾ ആദരിക്കുകയാണെന്ന് നമ്മൾ കരുതും. ഒരിക്കലുമല്ല. അവരിൽ കൃത്രിമമായി അടിച്ചേൽപ്പിച്ചിട്ടുള്ള ആ പ്രത്യാഘാതത്തിന്റെ എന്താണ് റിസൾട്ട് ആണ് അവരിൽ നിന്ന് ഉണ്ടാകുന്നതെന്നാണ് പറയുന്നത്. ഇപ്പൊ പല പിള്ളേരും വീടുകളിലൊക്കെ ശ്രദ്ധിച്ചു നോക്കിയാൽ അവർക്ക് പല കാര്യങ്ങളും വീട്ടുകാരോട് തുറന്നു പറയാൻ പറ്റത്തില്ല. അച്ഛനോടാണെങ്കിലും അമ്മയോടാണെങ്കിലും തുറന്നു പറയുന്നതിന് ഒരു ലിമിറ്റേഷൻ ഉണ്ട്. എന്തുകൊണ്ട്? എന്തെങ്കിലും പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമോ, അല്ലെങ്കിൽ ഞാനിത് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ റെസ്പെക്ട് കൊടുക്കാതിരിക്കുകയാണോ, അതെന്തെങ്കിലും കുറ്റമായി പോവോ എന്നിങ്ങനെയുള്ള ഭയം ഇവരുടെ ഉള്ളില് ക്രിയേറ്റ് ചെയ്യും. അങ്ങനെ വരുമ്പോൾ നമ്മൾ പല കാര്യങ്ങളും ഒളിപ്പിക്കാനായിട്ട് തുടങ്ങുകയും ചെയ്യും എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ മനസ്സിലായോ? രണ്ടാമത്തെ ഫേസ് എന്ന് പറയുന്നത് ഹെറ്ററോണമി അതോറിറ്റി ആണ്. 5 വയസ്സ് തൊട്ട് 8 വയസ്സ് വരെയുള്ള സമയപരിധിയിലാണ് ഇത് വരുന്നത്. ഇവിടെയുള്ള രണ്ട് ഫീച്ചേഴ്സ് ആണ് പ്രതിഫലവും ശിക്ഷയും കൃത്രിമമായ പ്രത്യാഘാതങ്ങളും. ഇവിടെ മൂന്നാമത്തെ ഫേസ് നോക്കിയേ, ഹെറ്ററോണമി റെസിപ്രോസിറ്റി ആണ്. 8 വയസ്സ് തൊട്ട് 13 വയസ്സ് വരെയാണ്. ഇവിടെ നമ്മുടെ സാൻമാർഗിക വികസനത്തെ നിയന്ത്രിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ സാൻമാർഗിക വികസനം നിയന്ത്രിക്കുന്നത് ഇവിടെ നമ്മുടെ സാൻമാർഗിക വികസനത്തെ നിയന്ത്രിക്കുന്നത് പാരസ്പര്യമാണ്. അത് കൂടാതെ തന്നെ നമുക്ക് വേദനകൾ ഉണ്ടാകുന്ന കാര്യങ്ങളൊന്നും മറ്റുള്ളവർക്കും അല്ലെങ്കിൽ നമ്മളെ വേദനിപ്പിക്കുന്ന കാര്യങ്ങൾ മറ്റുള്ളവരിലും ഉണ്ടാകാതിരിക്കാനായിട്ട് നമ്മൾ മാക്സിമം ശ്രമിക്കും. നമുക്ക് വേദന ഉണ്ടാകുന്നത്, വേദന ഉള്ള കാര്യങ്ങൾ അവോയ്ഡ് ചെയ്യും. അതായത് വേറൊന്നുമില്ലടാ, നമുക്ക് വേദന തോന്നുന്ന കാര്യങ്ങൾ മറ്റുള്ളവർക്കും ഉണ്ടാകാതിരിക്കാനായിട്ട് നമ്മൾ മാക്സിമം ശ്രമിക്കുന്ന ഒരു ടൈമാണ് ഈ 8 വയസ്സ് തൊട്ട് 13 വയസ്സ് വരെ എന്ന് പറഞ്ഞത്. ഇവിടെ ശ്രദ്ധിക്കുക, സാൻമാർഗിക വികസനം നിയന്ത്രിക്കുന്നത് പാരസ്പര്യമാണ്. അതായത് നമ്മൾ ഇവിടെ കൂടുതലും മിങ്കിൾ ചെയ്യുന്നത് സമപ്രായക്കാരുമായിട്ടാണ്. ആരുമായിട്ടാണ്? സമപ്രായക്കാര്, പിയർ ഗ്രൂപ്പുമായിട്ട് ഇൻഫ്ലുവൻസ് ഏറെ കൂടുതലായിട്ട് വരുന്ന ഒരു സമയമാണിതെന്ന് പറയുന്നത്. അതായത് ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു ഗ്യാങ്ങുമായിട്ടൊക്കെ ഇരിക്കുകയാണ്, നിങ്ങളുടെ പിയർ ഗ്രൂപ്പുകളുമായിട്ടൊക്കെ ഇരിക്കുന്ന സമയത്തായിരിക്കും കാണാൻ കൊള്ളാന്നുള്ള ഒരു പയ്യൻ വല്ലതും ഒക്കെ അതുവഴി പോകുന്നത്, പാസ് ചെയ്ത് പോകുന്നത്. അപ്പൊ നിങ്ങൾ കൂട്ടത്തിലിരുന്ന് പറയും, നോക്കടി ആ പോയ പയ്യൻ നല്ല പയ്യനെ, നിങ്ങളിങ്ങനെ കമന്റുകളും മറ്റുമൊക്കെ പറയും. പരസ്പരം നിങ്ങൾ പറയുന്ന കമന്റുകൾ അത് വേറൊരാൾ കേൾക്കാം. ആ ഡിസ്കസ് ചെയ്യുന്ന കാര്യങ്ങൾ ആ ഒരു പിയർ ഗ്രൂപ്പിനിടയിൽ സ്പ്രെഡ് ചെയ്യാനുള്ള പോസിബിലിറ്റി അവിടെ വളരെ വലിയ രീതിയിൽ കൂടുമെന്നാണ് പറയുന്നത്. ഓക്കെ, അടുത്തെന്താണ്? നമ്മൾ ഏറ്റവും കൂടുതൽ ഇടപെടുന്നത്, ഞാൻ ഇപ്പൊ പറഞ്ഞ പോലെ തന്നെ സമപ്രായക്കാരുമായിട്ടാണ് ഏറ്റവും കൂടുതൽ മിങ്കിൾ ചെയ്യുന്നത്. അതോടൊപ്പം തന്നെ നമുക്ക് വേദന ഉണ്ടാക്കുന്ന സംഭവങ്ങൾ എന്താണേലും അത് മറ്റുള്ളവർക്കും അതെന്ത് ചെയ്യരുത്, മറ്റുള്ളവരെയും വേദന ഉണ്ടാക്കാതിരിക്കാനും അവരിലും അത്തരം സന്ദർഭങ്ങളും സാഹചര്യങ്ങളും കഴിവതും ഉണ്ടാകാതിരിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു ഫേസ് ആണ് ഹെറ്ററോണമി റെസിപ്രോസിറ്റി എന്ന് പറയുന്നത്. ഫോർത്ത് ഫേസ് ആണ് ആട്ടോണമി അഡോളസെൻസ് എന്ന് പറഞ്ഞത്. 13 വയസ്സ് തൊട്ട് 18 വയസ്സ് വരെയാണ്. നീതിബോധത്തിൽ അധിഷ്ഠിതമായ ഘട്ടം എന്നാണ് ഇതിനെ വിളിക്കുന്നത്. നീതിഘട്ടം, നീതിഘട്ടം. അതുകൂടാതെ തന്നെ വ്യവഹാരത്തെ നിയന്ത്രിക്കുന്നത്, വ്യവഹാരത്തെ നിയന്ത്രിക്കുവാനുള്ള നിയമങ്ങൾ വ്യക്തിയുടെ ഉള്ളിൽ തന്നെ ഇവിടെ ഉണ്ടാകുന്നു. ശ്രദ്ധിക്കുക, എടാ, നാലാമത്തെ സ്റ്റേജ് എന്ന് പറഞ്ഞാൽ ഓട്ടോണമി ഫേസ് ആണ്. ഇതിനെ നീതിഘട്ടം എന്നാണ് പറയുന്നത്. വ്യവഹാരത്തെ നിയന്ത്രിക്കുന്ന നിയമങ്ങളെല്ലാം തന്നെ വ്യക്തിയുടെ ഉള്ളിൽ നിന്ന് ഉണ്ടാകുകയാണ് ചെയ്യുന്നത്. അതായത് നീതിബോധത്തിൽ അധിഷ്ഠിതം എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു കാര്യം ചെയ്തിട്ട് അതിനൊരു അംഗീകാരമോ അല്ലെങ്കിൽ ഒരു സാറ്റിസ്ഫാക്ഷനോ മറ്റുള്ളവർ കൽപ്പിക്കാതെ വരുമ്പോൾ നമുക്കതിൽ എന്ത് തോന്നും? വളരെയധികം ഒരു മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും മറ്റും തോന്നുകയും നമ്മൾ ചോദ്യം ചെയ്യും, ഞാൻ ഇത്രയും ചെയ്തതല്ലേ ഈ കാര്യം, അല്ലെങ്കിൽ ഞാൻ ഇത്രത്തോളം എൻ്റെ ഒരു ഫുൾ ഹാർഡ് വർക്ക് അല്ലെങ്കിൽ എൻ്റെ ഫുൾ എഫേർട്ട് ഇട്ട് ചെയ്ത ഒരു പ്രവൃത്തിയല്ലേ ഇത്, അതിന് ഇത്രയാണോ അസസ്മെന്റ് വരണേ, അല്ലെങ്കിൽ അതിന് ഇത്ര വിലയാണോ കൽപ്പിക്കേണ്ടതെന്ന് നമ്മൾ നമ്മുടെ നീതിയിൽ എന്ത് ചെയ്യും, കുറച്ചുകൂടെ വിശ്വാസം അർപ്പിക്കുകയും നമ്മൾ കുറച്ചുകൂടെ അതിൽ കോൺഷ്യസ് ആവുകയുമാണ് ചെയ്യുന്നത്. അത്തരത്തിൽ വരുന്ന ഒരു ഫേസിനെ വിളിക്കുന്ന പേരാണ് ആട്ടോണമി അഡോളസെൻസ് എന്ന് പറയുന്നത്. നീതിഘട്ടം അല്ലെങ്കിൽ നീതിബോധത്തിൽ അധിഷ്ഠിതമായ ഒരു ഘട്ടത്തെയാണ് ഇവിടെ വിളിക്കുന്നത്. ഓക്കെ, ഈ സ്കൂൾ കലോത്സവങ്ങളും മറ്റുമൊക്കെ നടക്കുന്ന സമയത്ത് എടാ നമ്മൾ നമ്മുടെ ഫുൾ എഫേർട്ടുകളും മറ്റുമൊക്കെ കൊടുത്താണ് അതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നത്. ഒരുപാട് നാളത്തെ അധ്വാനവും കഷ്ടപ്പാടും രാത്രികളും മറ്റുമൊക്കെ ചെലവഴിച്ച് നമ്മൾ കൊണ്ടുവരുന്ന ഒരു റിസൾട്ടാണ് അന്നത്തെ ദിവസം എല്ലാവരുടെ മുന്നിൽ നമ്മൾ വേദി ഒരുക്കുന്നത്. അപ്പൊ ആ സമയത്ത് നമ്മൾ വിചാരിക്കുന്ന ഒരു റിസൾട്ട് നമ്മുടെ പെർഫോമൻസിന് കിട്ടാതെ വരുമ്പോൾ നമ്മളത് മാനസികമായിട്ട് അലട്ടുകയും അത് നമ്മളിൽ വിഷമം ഉണ്ടാക്കും. വിഷമം ഉണ്ടാക്കുമ്പോഴാണ് നമ്മൾ തിരിച്ചെന്ത് ചെയ്യുന്നത്, ഒപ്പോസ് ചെയ്യുന്നത്. അതായത് എന്റെ പെർഫോമൻസിന് എനിക്ക് തരേണ്ട ഒരു ലെവൽ ഓഫ് ഗ്രേഡിംഗ് എന്ന് പറഞ്ഞാൽ ഇത്രയല്ല എന്ന് പറഞ്ഞ് നമ്മൾ നമ്മുടെ ആർഗ്യുമെന്റുകൾ അവിടെ ഉയർത്തും. അതെന്തുകൊണ്ടാണ് നമ്മൾ അങ്ങനെ റൈസ് ചെയ്യുന്നത്? നമുക്കവിടെ ഒരു നീതിബോധം ഉള്ളത് കൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മുടെ ഉള്ളില് ആ ഒരു വ്യവഹാരം, നീതി എന്ന് പറയുന്ന ആ ഒരു കോൺസെപ്റ്റ്, ആ ഒരു വ്യവഹാരത്തെ കുറിച്ച് ഓർത്ത് നമ്മുടെ ഉള്ളിൽ തോന്നുന്ന ഒരു ടെൻഡൻസി കൊണ്ടാണ്, ആ ബോധത്തെ കുറിച്ച് ഉണ്ടാകുന്ന ഒരു ടെൻഡൻസി കൊണ്ടാണ് നമ്മൾ അതിൽ കോൺഷ്യസ് ആയി മാറുന്നതെന്നാണ് ഇവിടെ പറയുന്നത്. അപ്പൊ സ്കൂൾ കലോത്സവങ്ങളിൽ നടക്കുന്ന വിധി നിർണയത്തിലും മറ്റുമൊക്കെ നമുക്കിതിലൊരു എക്സാമ്പിൾ ആയിട്ട് നമുക്കിവിടെ എടുക്കാൻ കഴിയുമെന്നാണ് ഈ സ്റ്റേജിൽ പറയുന്നത്. പ്രധാനമായിട്ടും ഈ സ്റ്റേജ് നീതിബോധം എന്ന് പറയുന്ന ആശയത്തിലാണ് അധിഷ്ഠിതമായിരിക്കുന്നത്. ഇവിടെ ചെയ്യുന്ന കാര്യങ്ങളിൽ ഓരോന്നും തന്നെ നീതി എന്ന് പറയുന്ന കാര്യം വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണെന്നാണ് പറയുന്നത്. അപ്പം പിയാഷെയുടെ 4 സ്റ്റേജസുകളാണ്, സാൻമാർഗിക വികാസ ഘട്ടങ്ങളുടെ 4 സ്റ്റേജസുകൾ നമ്മൾ നോക്കിക്കഴിഞ്ഞു. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് തന്നെ വിശ്വസിക്കുന്നു. കഴിവതും അന്നെന്നുള്ള അപ്ഡേറ്റീവ് ക്ലാസ്സുകൾ നിങ്ങൾ നോട്ടീസ് ചെയ്ത് പോവുകയും അതുപോലെ തന്നെ ക്ലാസ്സുകൾ ക്ലിയർ ചെയ്ത് പോകാനായിട്ട് മാക്സിമം ശ്രമിക്കുക. എങ്കിൽ മാത്രമേ ഇനി വരുന്ന ക്ലാസ്സുകൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റത്തുള്ളൂ, കഴിവതും ഫോളോ ചെയ്ത് പോകാനായിട്ട് സാധിക്കുകയുള്ളൂ. എനിവേ, നിങ്ങൾക്ക് ക്ലാസ്സുകൾ ഉപകാരപ്പെടുകയാണെന്നുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് കഴിവതും എത്തിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തന്നെ തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. എങ്കിൽ മാത്രമേ തുടർന്ന് കിട്ടുന്ന ക്ലാസ്സുകളുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. Anyway, thank you.